ഈ ചോദ്യത്തിന് ഉത്തരം രണ്ട് ഭാഗമായിട്ടാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യമായിട്ട് ക്രാക്ഡ് നിപ്പിൾ. ഈ ക്രാക്ക് നിപ്പിൾ എന്തുകൊണ്ടുണ്ടാവുന്നു? അതിന് രണ്ട് കാരണമുണ്ട്. ആദ്യമായിട്ട് നമ്മൾ മുലയൂട്ടൽ തുടങ്ങുമ്പോൾ കുട്ടിയുടെ ഫീഡിങ് ടെക്നീക്ക് ശരിയായില്ലെങ്കിൽ ക്രാക്ക് നിപ്പിൾ വരും. അതായത് അറ്റാച്ച്മെൻറ്റ് എന്ന് പറയും. അതായത് കുട്ടിയുടെ വായ നിപ്പിളുമ്പിലല്ല, അതിനും ചുറ്റുമുള്ള ഏരിയോല എന്ന ഭാഗം കൂടി കുട്ടി സക്ക് ചെയ്യണം. എന്നാലേ ആ അറ്റാച്ച്മെൻറ്റ് ശരിയാവുള്ളൂ. അതിൽ ഈ ചിത്രത്തിൽ ഒരു ചെറിയ ഡെമോൺസ്ട്രേഷൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ക്രാക്ക് നിപ്പിൾ വരാണ്ടിരിക്കാൻ എന്തൊക്കെ ചെയ്യണം? ആദ്യമായിട്ട് പ്രോപ്പർ ഫീഡിങ് ടെക്നീക്ക്. രണ്ടാമത് നമ്മളുടെ നിപ്പിൾ ഡെയിലി വാഷ് ചെയ്യണം. മൂന്നാമത് നമ്മുടെ ഫീഡിങ് കഴിയുമ്പോൾ നമ്മളുടെ ഹൈൻഡ് മിൽക്ക് എന്ന് പറയും, അത് ഒരു ഡ്രോപ്പ് ആ നിപ്പിളുമ്പിൽ നിർത്തി വെച്ചാൽ ക്രാക്ക് നിപ്പിളിന് ഒരു സൂതിങ് ഇഫക്റ്റ് ഉണ്ടാവും. ക്രീംസും ആൻറ്റിബയോട്ടിക്കിലും ഒരു കാര്യമില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പനിയുള്ളപ്പോൾ ഫീഡ് ചെയ്യാൻ പാടുമോ എന്നുള്ളത് തീർച്ചയായിട്ടും തൊണ്ണൂറ്റൊമ്പത് സാഹചര്യങ്ങളിലും ഫീഡ് ചെയ്യാൻ പറ്റും. ആ പനിയുടെ കാരണം എന്താന്നുള്ളത്, അതായത് ഗൗരവമായിട്ടുള്ള വല്ല അണുബാധ, മ- അമ്മയ്ക്ക് തീരെ ക്ഷീണം, ഫീഡ് ചെയ്യാൻ പറ്റില്ല എന്നുള്ള വല്ല സാഹചര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫീഡ് ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിൽ ചെറിയൊരു ബ്രസ്റ്റ് എൻഗോർജ്മെൻറ്റ് കാരണമോ ബ്രസ്റ്റിൽ ചെറിയ ഇൻഫെക്ഷൻ കാരണമോ പെയിൻ സഹിക്കാവുന്ന വല്ല കാരണങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും പനിയുള്ളപ്പോഴും മുലയൂട്ടൽ തുടരണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.